വെണ്ണിലാവേ വാഴാതെ.
അതന്നെ.
അസ്സലാമു അലൈക്കും. എന്താ?
അത് നിങ്ങൾക്ക് കാര്യം പിടി കിട്ടിയിട്ടുണ്ടാവുമല്ലോ. നമ്മുടെ ചങ്ക് ചങ്ങായിമാരുടെ കൂടെ ഒരു ദിവസം UAE stay ചെയ്ത് കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും നിങ്ങൾ നോക്കിക്കോളിട്ടെ. ഈ ഒരു വീഡിയോ കുറേ വർഷമായിട്ട് കാണാത്ത കുറച്ച് ചങ്ങായിമാരുണ്ടായിരുന്നു. അതിൽ അവരോടൊത്തുള്ള ഓരോ നിമിഷം നമുക്ക് വിലപ്പെട്ട് തന്നെ. ഇനി ഒന്ന് രണ്ട് പേരെയും കൂടി പിക്ക് ചെയ്യാണ് കേട്ടോ. ഓരും കൂടി പിക്ക് ചെയ്താ ഇതാണ് കേട്ടോ നമ്മുടെ മനുഷ്യ. എല്ലാ നാട്ടിലും ഉണ്ടാവില്ല, ഗ്രൂപ്പിലെല്ലാം ഇട്ട് എല്ലാവരും ഭ്രാന്താക്കുന്ന ചങ്ങായി. ആ ഒരു ചങ്ങായിയാണ് ട്ടോ. ഓനാണ് ഇന്നത്തെ നമ്മളെ കോഴി. സത്യം പറഞ്ഞാൽ എല്ലാവർക്കും ഉണ്ടായ ഒറ്റ മെയിൻ ആട്ടോ ഓനെ ഒന്ന് ക്യാമറക്ക് മുന്നിൽ കൊണ്ടുവരണം. ഓൻക്ക് ആദ്യമൊക്കെ കുറച്ച് മടിയുണ്ടായെങ്കിലും പിന്നെ എല്ലാവരും കൂടിയിട്ട് ഓനെ ക്യാമറന്റെ മുന്നിലേക്ക്. ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ട്രിപ്പൊക്കെ പോകുമ്പോൾ ഫസ്റ്റ് സീറ്റിലിരിക്കുന്ന ആരായിരിക്കും, അതിൽ പെട്ട കേട്ടോ ഓന്.
പേര് വിളിക്കണ്ട.
നമ്മുടെ UAE world biggest famous city ആയതുകൊണ്ട് തന്നെ നമുക്ക് പല വിധത്തിലുള്ള
മന്ത്രജാലങ്ങൾ നമുക്ക് കാണാൻ കഴിയും. അതിലൊന്നാണ് കേട്ടോ ഇത് 11 കിലോമീറ്റർ വരെ നീണ്ടു നിൽക്കുന്ന ഒരു പാലം, ബ്രിഡ്ജ്. ഈ ബ്രിഡ്ജ് നേരെ പോകുന്ന എവിടേക്കാന്നറിയോ? നമ്മുടെ ഫുജേറയിലുള്ള മസാഫി മൗണ്ടിന്റെ മേലെ കേട്ടോ. ഞാൻ എന്റെ ലൈഫിൽ ഏറ്റവും കൂടുതൽ ആസ്വദിച്ച ഒരു ട്രിപ്പും കൂടിയായിരുന്നു കേട്ടോ.
അങ്ങനെ കുറെ കിലോമീറ്റർ പോയ ശേഷം നമുക്ക് ചെറിയൊരു ചായക്കട കണ്ട് അതിൽ കയറിയിട്ട് നമ്മൾ ചായ കുടിച്ച് യാത്ര പിന്നെ വീണ്ടും തുടങ്ങി.
തൂകുമാ
സുന്ദരി
മോറി പൂമകൾ ഫാത്തിമ. മാ മാ ഫാത്തിമ അല്ലേ? മാ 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 ആ മാ മാ ഫാല മാ ആ എന്റെ നെഞ്ചിൽ നീറുന്നു വലിയ പ്രതീക്ഷയിൽ എന്റെ കുടുംബം നാട്ടിൽ കഴിയുന്നു.
അതാ പാട്ടില്ല.
അതില്ല കേട്ടോ മച്ചോ, അത് നിനക്ക് ഞങ്ങൾ കഷ്ടമാവാൻ വേണ്ടിട്ടല്ലേ? അതില്ല ഇല്ല ഇല്ല ഇല്ല. ചെല്ലേ അല്ലേ? ഏതക്ഷരം? ഏ ആയാ. അരിപ്പോം തിരിപ്പോം കോതള മംഗള പരിപ്പോം പന്ത്രണ്ടാനയും കുതിരയും ഇട്ട് പൈനാം വള്ളിക്കെന്തിന് പോയി മോളെ അരക്കല്ല ചരക്കല്ല നന്നായി വെള്ളം ചവളേ.
കാച്ചിക്കൊടിച്ചവളെ കുടിലിലായി കണ്ട കിനാവുകൾ മാറോടു ചേർത്ത് എന്റെ ഓർമ്മയിൽ ബാല്യകാലത്തന്ന് കോർത്തവളെന്റെ ചാരത്ത്.
ആഹാ താ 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 താ. ആനിച്ച മണിയറയിൽ പുതുമാരനണഞ്ഞിടും സുദിനമിതിൽ ഈ അസുലഭ സുരഭിര നിർവിധിയിൽ മണ്ണവാട്ടി പെണ്ണിന് രോമാഞ്ചം എന്തൊരാവേശം എന്തൊരാ.
പാട്, നീ പാടിട്ടാ.
പൊന്നാര മുത്തുമണികളെ, നമ്മുടെ കുറേ സമയത്തെ യാത്രയ്ക്ക് ശേഷം നമ്മൾ മൗണ്ടിന്റെ മേലെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇതാണ് കേട്ടോ അവിടെ നിന്ന് കാണുന്ന കാഴ്ച. ഭയങ്കര ഭംഗിയാണ് കേട്ടോ ഈ ഒരു സാധനം കാണാൻ വേണ്ടിയിട്ട് തന്നെ. അങ്ങനെ മലയുടെ മേലെ എത്തുമ്പോൾ നല്ല തണുപ്പുണ്ടായിരുന്നു കേട്ടോ, അത്യാവശ്യം നല്ല തണുപ്പുണ്ടായിരുന്നു. അതേപോലെ തന്നെ വലിയ ആൾക്കാരൊന്നും ഇല്ല കേട്ടോ, ജനക്കൂട്ടമൊന്നും ഇല്ല. വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ എല്ലാവരും ഉറങ്ങുന്ന സമയത്താണ് നമ്മൾ അവിടെ എത്തിയത്. ഇതാണ് സുഹൃത്തുക്കളെ അതിന്റെ മേലെ നിന്ന് നോക്കുമ്പോൾ കാഴ്ച, എന്ത് ഭംഗിയാണല്ലേ. പിന്നെ അവിടുന്ന് കുറച്ച് പിക്സ് ഒക്കെ എടുത്തിട്ട് നമ്മൾ നേരെ ഇറങ്ങാൻ പോവാണ്. അപ്പൊ അതിനേക്കാളും മുമ്പ് നിങ്ങൾ ഞങ്ങളെടുത്ത ഫോട്ടോ ഒക്കെ കണ്ടോളി. അങ്ങനെ എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ താഴെ ഇറങ്ങുമ്പോൾ കാണുന്ന കാഴ്ച കേട്ടോ. പിന്നെ ഒരു വ്യൂവും കൂടിയുണ്ട്, ഇത് നിങ്ങൾ കണ്ടു നോക്കിയോളി, അടിപൊളിയാണ്. ഇതാ കണ്ട, ഞങ്ങളൊരു ചായ കുടിക്കാൻ വേണ്ടി കയറുന്ന സമയത്ത് കണ്ടാണ് കേട്ടോ ഈ ഒരു വ്യൂ, ഭയങ്കര രസമായി. ഈ വണ്ടിയിലാണ് കേട്ടോ ഞാൻ ഇന്ന് വന്നത്. അടിപൊളിയാണ്. 7 സീറ്റർ ആയതുകൊണ്ട് നമുക്ക് ഏഴാൾക്ക് സുഖമായി യാത്ര ചെയ്യാൻ പറ്റി. എന്നിട്ട് ഞങ്ങൾ വരുന്ന വഴിക്ക് ഒരു റെസ്റ്റോറൻറ്റ് കയറിയിട്ട്, എമിറേറ്റ്സ് റെസ്റ്റോറൻറ്റ് എന്ന പേര്. ഭയങ്കര ഫുഡാട്ടോ. ഫുഡ് എന്ന് പറഞ്ഞാൽ മസാല ദോശയാണ് ഞങ്ങൾ ഓർഡർ ചെയ്തത്. നിങ്ങൾ ഈ വഴിക്കൊക്കെ വരുന്നുണ്ടെങ്കിൽ എന്തായാലും ഈ റെസ്റ്റോറൻറ്റിൽ കയറിക്കോട്ടിട്ട് അടിപൊളിയാണ് ഫുഡ്. നല്ല എനിക്കിഷ്ടപ്പെട്ടു. അതുകൊണ്ട് തന്നെ നിങ്ങളും വരുന്നുണ്ടെങ്കിൽ കയറിക്കോളി. ഇത് നമ്മുടെ നാട്ടിലൊക്കെ കിട്ടുന്ന സെയിം ടേസ്റ്റ് ആട്ടോ ഇതിന്. അങ്ങനെ സുഹൃത്തുക്കളെ, നമ്മുടെ യാത്ര ഇതോടുകൂടി നമ്മൾ വൈൻഡപ്പ് ചെയ്താലോ. അപ്പോൾ നമ്മുടെ ചങ്ങായിമാരൊക്കെ ഓരോ വഴിക്കായിട്ട് പോവാട്ടാ. അപ്പോൾ ഇനി എന്തായാലും നെക്സ്റ്റ് വീഡിയോയുമായി കാണും വരേക്കും. അപ്പോൾ നമുക്കങ്ങനെ ഒരു ഇടവേള ഇട്ടാലോ. വേറൊരു കാര്യം കൂടി, അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായി കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും ചെയ്ത് പോയിക്കോളിട്ടാ. ആ കാണുന്ന ബെല്ലൈക്കണും കൂടി ഒന്ന് അടിച്ച് പൊട്ടിച്ചാൽ അടുത്ത വീഡിയോയുമായി കാണും വരേക്കും. അപ്പോൾ ഓക്കെ, ബൈ.
എല്ലാവരും എടുക്കുന്നതാ.
ഓക്കെ.
എപ്പെങ്കിലും കാണാം.